ഹായ് ഓൾ, ഞാനിപ്പോൾ ഉള്ളത് കുടുംബശ്രീ ഓക്സിലറി കലോത്സവത്തിലാണ് കേട്ടോ. അരങ്ങെന്നാണ് ഈ ഒരു കലോത്സവത്തിൻ്റെ പേര്, അരങ്ങ്. അപ്പോൾ അതിൻ്റെ ജില്ലാ കലോത്സവത്തിലാണ്. ഞാനിതിൻ്റെ ബ്ലോക്ക് തലത്തിലുള്ള, I mean CDS തലത്തിലുള്ള, ബ്ലോക്കല്ല CDS തലത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിൽ മിമിക്രിക്ക് ആരും അങ്ങനെ എതിരാളികളുണ്ടായില്ല. ഞാൻ ഓക്സിലറിയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് അതിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഫസ്റ്റാണ്. അതുകൊണ്ട് ജില്ലയിൽ ഞാൻ മത്സരിക്കാനായിട്ട് വന്നു. മത്സരത്തിന് വേണ്ടി വന്നിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുഖ്യ അതിഥിയായിട്ട് അധ്യക്ഷയായിട്ട് വന്നത് നമ്മുടെ ബീന ആൻ്റണി ചേച്ചിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ ബീന ആൻ്റണി മാമിനെ കണ്ടില്ലേ? അപ്പോൾ ചേച്ചി ഉദ്ഘാടനം ചെയ്തു. പിന്നെ ബാക്കി ഓരോരുത്തരുമായിട്ട് ഉദ്ഘാടനം ചെയ്തു. പിന്നെ ചേച്ചി സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ, കുടുംബശ്രീയുടെ ഇതൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ചേച്ചിയെ പെട്ടെന്ന് വിളിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ
എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന ഒരു വേദിയാണ്. പെട്ടെന്ന് വിളിച്ചത് കൊണ്ട് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. എന്നെ ഇന്നലെ എങ്ങനെയാട്ടോ വിളിച്ചത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ ഇവിടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പറവൂരായിരുന്നു. അവിടെ കുറച്ച് കാര്യങ്ങളായിട്ട് ഞാനും മോനും ഹസ്ബൻഡും ഒക്കെ അവിടെയായിരുന്നു. കാരണം മോൻ്റെ ക്ലാസ് സൺഡേയും മൺഡേയാണ് അവന് ക്ലാസ് ഇല്ലാത്തത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നലെ രാത്രി 12 മണിയൊക്കെയാണ് ഞാൻ ഇവിടെ എത്തിയത്. അതിനുശേഷം മോനെ സ്കൂളിൽ വിടേണ്ട കാര്യങ്ങളും, ഇന്നിപ്പോ സത്യം പറഞ്ഞ വീട്ടിൽ പട്ടിണിയാണ് ഉച്ചയ്ക്ക്. കാരണം ഞാൻ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നേരെ രാവിലെ മോന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഇങ്ങോട്ട് വന്നു. കാരണം എനിക്കിന്ന് സെർവൻ്റ് ഒന്നും വരുന്ന ദിവസമല്ല, അല്ലെങ്കിൽ കുക്കിംഗ് ഞാൻ തന്നെയാണ്. അപ്പൊ ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാനൊന്നും ഒഴിവാക്കാൻ നോക്കിയില്ല. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഈവനിങ് ആണെങ്കിൽ ഞാൻ വരായിരുന്നു കേട്ടോ, പെട്ടെന്ന് വിളിച്ചതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അയൽക്കൂട്ടം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു വരാനായിട്ട്. കാരണം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള എന്ത് പരിപാടിക്കും സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും നോക്കാതെ പോകുന്ന ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർക്കൊപ്പം നിൽക്കാൻ. കാരണം അങ്ങനെയൊക്കെയല്ലേ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് വീണ് കിട്ടിയ ഭാഗ്യം എന്ന് തന്നെ ഞാനിതിന് പറയുള്ളൂ. ഒരുപാട് ഇടക്കേടുകളൊക്കെ ഉണ്ടെങ്കിലും ഭാഗ്യത്തിന് എനിക്ക് ഇന്ന് ഈ പരിപാടിയിൽ പെട്ടെന്ന് വിളിച്ച ഒരു അതിഥിയായിട്ട് എനിക്കിവിടെ എത്താൻ സാധിച്ചു. ഒത്തിരി സന്തോഷം, ദൈവത്തിന് നന്ദി. എന്തായാലും ഈ അയൽക്കൂട്ടം ഇപ്പൊ കുറച്ച് വർഷം, ഇപ്പൊ 26ാമത് കുടുംബശ്രീ ജില്ലാതല അരങ്ങ്.
അപ്പോൾ അതിനൊക്കെ ശേഷം എൻ്റെ മിമിക്രി ഉണ്ടായിരുന്നു. വേറെ സ്റ്റേജിലായിരുന്നു മിമിക്രിയൊക്കെ, ഓക്സിലറി വിഭാഗത്തിലായിരുന്നു. അപ്പം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ജില്ലാതലത്തിൽ മത്സരിക്കാൻ ആയതിനാൽ എനിക്ക് തന്നെയാണ് ഫസ്റ്റ്. ഞാൻ സ്റ്റേറ്റ് തലത്തിൽ മത്സരിക്കാനായിട്ട് പോവുകയാണ്. കാസർഗോഡാണ് സ്റ്റേറ്റിൽ. അവിടെ എന്തായാലും കിടിലൻ എതിരാളികളൊക്കെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ പറഞ്ഞ പോലെ വലിയ സംഭവങ്ങളൊന്നുമില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള മിമിക്രിയൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പം നമ്മൾ ഭാരത് മാതാ കോളേജിലാണ്. അപ്പം ഞാൻ കാക്കനാട് കേട്ടോ, തൃക്കാക്കര. അപ്പം ഞങ്ങളെല്ലാവരും ഒരു ഹായൊക്കെ വെച്ചതാണ്. പിന്നെ എല്ലാവരും കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ.